പുന്നയൂർക്കുളം എ ഇ ഒ നാക്കോല റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് ബി ജെ പി പുന്നയൂർക്കുളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു.
Doctor Shyamaprasad Mukherjee National Rurban Mission പദ്ധതി പ്രകാരം ഒരു കോടി രൂപ ഫണ്ട് അനുവദിച്ച് അഞ്ചു വർഷമായിട്ടും പണി പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് എ ഇ ഒ നാക്കോല റോഡിൽ ബി ജെ പി പ്രവർത്തകർ റോഡിലെ കുഴികളിൽ വാഴനട്ട് പ്രതിഷേധിച്ചത്. കരാറുകാരൻ നവീകരണ പ്രവൃത്തി ഏറ്റെടുത്തിട്ടും റോഡ് പണി അനിശ്ചിതമായി നീളുകയാണ്. റോഡിൽ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത വിധം വൻ കുഴികളാണുള്ളത്. പഞ്ചായത്ത് ഭരണസമിതിയെ വിവരമറിയിച്ചിട്ടും റോഡ് നന്നാക്കുന്നതിനുള്ള ഒരു ശ്രമവും നടന്നിട്ടില്ല. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് ബി ജെ പി നേതൃത്വം പറഞ്ഞു. പ്രതിഷേധ സമരം ബി ജെ പി മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ സി രാജു ഉദ്ഘാടനം ചെയ്തു. B J P Punnayurkulam west president Vinod Periyambalam അധ്യക്ഷത വഹിച്ചു. B J P Punnayurkulam east president T K Lakshmanan, Suresh Makkoram എന്നിവർ സംസാരിച്ചു. ഷാജി തൃപ്പറ്റ്, കിരൺ ബാലചന്ദ്രൻ, സുരേന്ദ്രൻ മാമ്പറ്റ്, വേണു മാമ്പറ്റ്, അജിതൻ മുപ്പാടത്ത്, സുന്ദരൻ മാമ്പറ്റ് തുടങ്ങിയവർ നേതൃത്വം നൽകി.